കഠിനമായ വയറുവേദന മൂലം ഇന്നലെ ഞങ്ങൾക്ക് ലീവ് ലെറ്റർ എഴുതാൻ സാധിച്ചില്ല. എങ്കിലേ എന്നോട് പറ.
സഫറോं की जिंदगी जो कभी नहीं खत्म हो जाती।
ഇപ്പോഴും മോശമൊന്നുമില്ല.
ഇല്ല, എന്തോ എന്നെ ഇഷ്ടമാണ്.
നീ നിർബന്ധിച്ച കമ്മീഷണർ സമ്മതിക്കും. എങ്ങനെ? നീ നിർബന്ധിച്ച കമ്മീഷണർ സമ്മതിക്കും. ഇല്ല, ഞാൻ നിർബന്ധിക്കില്ല. എന്നല്ല, ആരാ മനസ്സിലായില്ല?
കാർത്തുമ്പി. ആരും കാറ് തുപ്പിയൊന്നുമില്ല, എന്റെ പേരാ ഞാൻ പറഞ്ഞത്.
ഗോവയായാലും നിന്റെ അപ്പൻ ജനിച്ച കുമ്പളങ്ങിയായാലും ജാക്ക്.
സാറിട്ടിരിക്കുന്ന ഡ്രസ്സൊന്നും ഞാൻ കാണുന്നില്ല.
എന്താ?
Only your body, I mean the naked body. സാറിന്റെ പേര് പറഞ്ഞില്ല.
സാഗർ ഏലിയാസ് ജാക്കി.
ഈ കണ്ണാടി ഒരു പ്രത്യേക തരമാ.
ആ, എന്ത് പ്രത്യേകത?
ഈ കണ്ണാടിക്ക് കോസ്മോഫ്രിൽ എന്ന് പറയും. എന്റെ ഫ്രണ്ട് ഫിലാഡൽഫിയിൽ നിന്നും കൊണ്ടുവന്നതാ.
ഗോവയായാലും നിന്റെ അപ്പൻ ജനിച്ച കുമ്പളങ്ങിയായാലും ജാക്ക്.
I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം.